കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. പൊന്നുണ്ണി കണ്ണൻ്റെ ഉഷപൂജ അലങ്കാരം രാവിലെ 4:30 മണിയോട് കൂടിയിട്ടാണ് ഇന്ന് മലർ നിവേദ്യം കഴിഞ്ഞ് ശ്രീകോവിൽ നട തുറന്നത്. പൊന്നുണ്ണി കണ്ണൻ അത് ആ ശ്രീലകത്ത് പുഞ്ചിരി തൂകി നിൽക്കണു. നെയ്വിളക്കുകളെല്ലാം നിറഞ്ഞ് കത്തണുണ്ട്. ആ നെയ്വിളക്കിൻ്റെ ശോഭയിൽ പൊന്നുണ്ണി കണ്ണൻ്റെ പുഞ്ചിരിക്ക് കൂടുതൽ സുന്ദരമായിട്ടുണ്ട് ഇന്ന്. ഇന്ന് പൊന്നുണ്ണി കണ്ണൻ കുറച്ച് കുസൃതിയിലാണ് പുഞ്ചിരിച്ച് നിൽക്കണത് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് പൊന്നുണ്ണി കണ്ണന് തൃപ്പുത്തരി നിവേദ്യമുള്ള ദിവസമാണ്. അപ്പോൾ ധാരാളം പായസം കുടിക്കാലോ എന്നുള്ള ഒരു സന്തോഷത്തിലാണ് ഇന്ന് പൊന്നുണ്ണി കണ്ണൻ. പൊന്നുണ്ണി കണ്ണൻ്റെ തിരുമുഖം ചന്ദനം ചാർത്തിയിട്ടുണ്ട്. നെറ്റിയിലൊരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചിട്ടുണ്ട്. ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്. മാറത്തൊരു സ്വർണ്ണത്തിലകവും ഒരു സ്വർണ്ണമാലയും ചാർത്തിയിരിക്കുന്നു. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമെടുത്ത് പീതാംബരപ്പട്ട് ഞൊറിഞ്ഞെടുത്തിട്ടുണ്ട്. കയ്യിൽ ഓടക്കുഴൽ മാത്രമേ ഉള്ളൂ. സ്വർണ്ണ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ രണ്ട് തിരുമുടിമാലകളും രണ്ട് വലിയ വനമാലകളും ചാർത്തിയിരിക്കുന്നു. അങ്ങനെ ആ പൊന്നുണ്ണി കണ്ണൻ പുഞ്ചിരി തൂകി സുന്ദരക്കുട്ടപ്പനായിട്ട് നിൽക്കുന്ന രൂപമാണ് നട തുറന്ന സമയത്ത് ഭക്തന്മാർക്ക് എല്ലാവർക്കും കാണാൻ സാധിച്ചത്. ആ കണ്ണനെ കണ്ടതോടുകൂടി എല്ലാവരും മതിമറന്ന് ആ കണ്ണൻ്റെ നാമങ്ങളെല്ലാം ചൊല്ലി അത് ആ കണ്ണൻ്റെ അടുത്തേക്ക് അതാ ഓടി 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 പോകണു. ആ സോപാനപ്പടിയിൽ നിന്ന് കണ്ണനെ കൺകുളിർക്ക കണ്ട് ആ കണ്ണൻ്റെ തൃപ്പാദത്തിൽ വീണ് നമസ്കരിക്കണോ, പ്രാർത്ഥിക്കണോ. ആ കണ്ണൻ്റെ അനുഗ്രഹം അവർക്കെല്ലാവർക്കും ഉണ്ടാവണം. നമുക്കും ആ പൊന്നുണ്ണി കണ്ണനെ ഒന്ന് വിചാരിച്ചാലോ? ആ പൊന്നുണ്ണി കണ്ണൻ്റെ രൂപം ഒന്ന് മനസ്സിലേക്ക് കൊണ്ടുവന്നാലോ? ആ പൊന്നുണ്ണി കണ്ണൻ്റെ രൂപം എല്ലാവരും മനസ്സിലേക്ക് ആവാഹിക്കാൻ തയ്യാറായിക്കോളൂ. എല്ലാവരും ആ പൊന്നുണ്ണി കണ്ണനെ പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമെടുത്ത് പീതാംബരപ്പട്ട് ഞൊറിഞ്ഞെടുത്ത് കയ്യിൽ ഓടക്കുഴലും പിടിച്ച് സർവാഭരണ വിഭൂഷിതനായി പുഞ്ചിരി തൂകി നിൽക്കുന്ന ആ പൊന്നുണ്ണി കണ്ണൻ്റെ രൂപം എല്ലാവരും മനസ്സിലായിട്ട് വിചാരിക്കുക. നല്ല പോലെ വിചാരിച്ചോളൂ. ആ പൊന്നുണ്ണി കണ്ണനതാ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് കയറി വരും. ആ മനസ്സിൻ്റെ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ കണ്ണനെ അവിടെ കൂട്ടിപ്പിടിച്ച് അവിടെ നിർത്തി അവിടെ പ്രതിഷ്ഠിച്ച് ആ കണ്ണനുമായി കുറച്ച് നേരം സംവദിച്ച് ആ കണ്ണൻ്റെ ഒന്ന് താലോലിച്ച് ഒന്ന് കൊഞ്ചിച്ച് ഒരു മുത്തം കൊടുത്ത് ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിച്ചോളൂ, പ്രാർത്ഥിച്ചോളൂ. കണ്ണൻ്റെ അനുഗ്രഹം നമുക്കെല്ലാവർക്കും ഉണ്ടാവും. ഇന്ന് കണ്ണനെ തൃപ്പുത്തരി നിവേദ്യമാണ്. അത് കാരണം കൂടുതൽ സന്തോഷമുണ്ട്. കണ്ണനിന്ന് പായസം ധാരാളം കുടിക്കാലോ എന്നുള്ള മോഹമാണ് കണ്ണന്. അതാ ആ പായസം ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കീഴ്ശാന്തി നമ്പൂതിരിമാരെല്ലാവരും. 3000 നാളികേരമുണ്ട്. 3000 നാളികേരത്തിൻ്റെ ആ ചിരകി കഴിഞ്ഞ് ആ പാല് മുഴുവൻ ഇടിച്ച് പിഴിഞ്ഞ് സംഗതി പായസം ഉണ്ടാക്കണം. ഒരു 12 മണിയാകുമ്പോഴേക്കും ഉച്ചപൂജ നിവേദ്യം റെഡിയാവും.
അപ്പോൾ കണ്ണന്റെ ഉച്ചപൂജ നിവേദ്യത്തിന് പായസം കൂട്ടിക്കഴിച്ച് ഭക്തന്മാർക്കെല്ലാവർക്കും ചീട്ടാക്കിയവർക്കെല്ലാം അത് വിതരണം ചെയ്യണുണ്ട് കേട്ടോ. അപ്പോൾ ആ പൊന്നുണ്ണി കണ്ണന്റെ തിരുനാമങ്ങളെല്ലാവരും ചൊല്ലിക്കോളൂ. നാരായണ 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 നാരായണ. ആ കണ്ണന്റെ നാമങ്ങൾ എല്ലാവരും ചെല്ലുക. സ്നേഹത്തോടുകൂടി വിശ്വാസത്തോടുകൂടി ഭക്തിയോടുകൂടി ജപിച്ചു കഴിഞ്ഞാൽ കണ്ണൻ അതെല്ലാം കേൾക്കും. കണ്ണൻ വേണ്ട സമയത്ത് വേണ്ടതെല്ലാം നമുക്ക് വാരിക്കോരിത്തരും, നമ്മളെ അനുഗ്രഹിക്കും. അപ്പോൾ എല്ലാവരും ഉപേക്ഷ വിചാരിക്കാതെ ജപിച്ചോളൂ കേട്ടോ. നാരായണ നാരായണ നാരായണ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. ഈ നാമത്രയ മന്ത്രം എല്ലാവരും ദിവസേന ഉപാസിക്കുക. ഈ മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആയുരാരോഗ്യ സൗഖ്യം സർവസമ്പൽ സമൃദ്ധി സർവ ഐശ്വര്യം സന്തതി പരമ്പരകൾക്കെല്ലാം ശ്രേയസ്സുണ്ടാവുന്നതാണ്. ഋഷീശ്വരന്മാർ തലമുറകൾ കൈമാറി തന്ന ഈ അമൂല്യനിധി എല്ലാവരും ജപിക്കണം കേട്ടോ. ഈ കലികാലത്ത് ജപിക്കുവാൻ പറ്റിയൊരു മന്ത്രം കൂടിയാണിത്. അതുകൊണ്ട് ആരും ഉപേക്ഷ വിചാരിക്കരുത്, നിത്യവും ഉപാസിക്കുക. ഭഗവാൻ നമ്മുടെ കാര്യങ്ങളെല്ലാം വേണ്ട വിധത്തിൽ നോക്കി നടത്തി തരും കേട്ടോ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ.